ഹായ് കൂട്ടുകാരെ, ഞാൻ Aaron George Arun. ഞാൻ ആദ്യമായാണ് എൻ്റെ ചാനലിൽ ഒരു ക്രാഫ്റ്റ് വർക്ക് ചെയ്യുന്നത്. അതിൻ്റെ അപാകതകൾ ഇതിൽ നന്നായി കണ്ടേക്കാം. എങ്കിലും എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. ഇതിനായി ആദ്യം ഒരു കബോർഡ് എടുത്ത് നമ്മളതിനെ വട്ടത്തിൽ വെട്ടി. വീണ്ടും ഒന്നും കൂടെ അതിൻ്റെ ഉള്ളിൽ നിന്നും വട്ടത്തിൽ വെട്ടിയെടുത്തു. എന്തരോ എന്തോ ഉദ്ദേശിച്ച പോലെയൊന്നും ആവുന്നില്ലെങ്കിലും പിന്നീട് നമ്മൾ ബ്ലാക്ക് കളർ എടുത്ത് അങ്ങ് അടിച്ചു കൊടുത്തു. ഇരിക്കട്ടെന്നേ, നമ്മളായിട്ട് എന്തിനാ കുറയ്ക്കുന്നേ, ആകെയുള്ള കളർ ഇതാണ്, അപ്പോൾ ഇതങ്ങ് അടിച്ചേക്കാം. അങ്ങനെ കളർ അടിയോടടി കണ്ടില്ലേ, അവസാനം ദാ ഇങ്ങനെയായി. പിന്നീട് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന റോസ് കളർ പേപ്പർ എടുത്തു, റെഡ് കളർ പേപ്പർ എടുത്തു, അതിനെ കട്ട് കട്ട് കട്ട്. വീണ്ടും ചെറിയ ചെറിയ സർക്കിളാക്കി നമ്മളതിനെ കുഞ്ഞു കുഞ്ഞു പൂക്കളാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഉദ്ദേശിക്കുന്ന പോലെ വരുമോ വേറെന്തെങ്കിലും രീതിയിൽ വരുമോ എന്നുള്ളത് നമുക്ക് കണ്ടായി. കുറച്ച് സർക്കിൾ കിട്ടി. സർക്കിളിനെ നമ്മൾ വീണ്ടും കട്ടാക്കിയത് ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടി. ആ അതേ കണ്ടില്ലേ, നമ്മുടെ കയ്യിൽ കുഞ്ഞു കുഞ്ഞു റോസാപ്പൂക്കൾ റെഡി. വീണ്ടും നമ്മളൊരു പേപ്പർ എടുത്തു, അതിനെ ചന്നം പിന്നം ചന്ന പിന്നം അങ്ങ് വരച്ചു. വരയ്ക്കാൻ ഞാൻ പണ്ടേ മിടുക്കനാണ്. നിങ്ങൾക്ക് തോന്നും സ്കെയിലൊക്കെ എന്തെങ്കിലും പിടിച്ചിരിക്കുന്നതെന്ന്. വീണ്ടും ഞാൻ കട്ട് ചെയ്യൽ ആരംഭിച്ചു. കട്ട് ചെയ്ത് എനിക്കിതാ ചെറിയ പൂക്കൾ കിട്ടി. ഇനി ഇലയായിട്ട് നമ്മൾ കുറയ്ക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഞാൻ ഉദ്ദേശിച്ച ഇല ഇതല്ലെങ്കിലും എൻ്റെ കയ്യിൽ വേറെ മോഡൽ ഇലകൾ കിട്ടി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇത്രയും വെറൈറ്റി ഇലകൾ? പിന്നെ നമ്മുടെ സർക്കിൾ എടുത്തു. സർക്കിളിലേക്ക് പശ അങ്ങ് തേച്ച് കൊടുക്കാം. മനോഹരമായിരിക്കുന്നു. അങ്ങനെ നമ്മൾ അതിലേക്ക് പശ തേച്ച് പൂക്കൾ ഒട്ടിക്കാൻ തുടങ്ങി. എൻ്റെ അമ്മോ, ഈ ഒട്ടിക്കലൊക്കെ എന്തൊരു പാടാണല്ലേ. ഞാൻ ഇങ്ങനെയൊന്നുമല്ല ഒട്ടിക്കാൻ ഉദ്ദേശിച്ചതെങ്കിലും തൽക്കാലം ഇങ്ങനെ ഇരിക്കട്ടെ. ഇനി ഇതിൽ കൂടുതൽ പണിയാൻ പോയാൽ ചിലപ്പോൾ ഈ ഷേപ്പിൽ കിട്ടിക്കോണമെന്നില്ല. നമ്മൾ വെട്ടിയ പൂക്കളൊക്കെ നമുക്ക് എവിടെയെങ്കിലൊക്കെ ഒട്ടിച്ച് എന്തെങ്കിലുമൊക്കെ ആക്കണമല്ലോ. ഇനി ഇലയായിട്ട് നമ്മൾ എന്തിനാ കുറയ്ക്കുന്നത്, നമുക്ക് ഇലയും അങ്ങ് ഒട്ടിച്ചേക്കാം. ഓ, ഈ ഇല തലതിരിഞ്ഞു പോയോ എന്നെപ്പോലെ? ഇനി നമ്മുടെ കുഞ്ഞു പൂക്കളെ നമുക്ക് ഒട്ടിക്കണം. എവിടെയെങ്കിലൊക്കെ അങ്ങ് ഒട്ടിച്ച് വെച്ചേക്കാല്ലേ. അങ്ങനെ അവസാനം നമ്മുടെ കയ്യിൽ കുറച്ച് മുത്തും കൂടെ കിട്ടി. നമുക്ക് ആ മുത്തും കൂടെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മനോഹരമാകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ടില്ലേ, അവസാനം ദാ എനിക്ക് ഇങ്ങനെ കിട്ടി. ആ ഊ, എൻ്റെ തലയും കൂടെ ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ട്. ഇരിക്കട്ടല്ലേ. എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിച്ച് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിച്ചേക്ക്.